എങ്ങനെയുണ്ട് ആവേശം സിനിമ? എങ്ങനെയുണ്ട്?
ആവേശം നല്ല സിനിമയാണ്.
ഫഹദ് ഫാസിൽ അഭിനയം ഇഷ്ടപ്പെട്ടായിരുന്നു?
ഫഹദ് ഫാസിൽ ആ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ശരിക്കും ഈ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിന് ശേഷം ഒരു സൈക്കോ ക്യാരക്ടർ കൊടുത്തിരിക്കുന്നത് നല്ലൊരു ചിത്രമാണെന്ന് പറയാൻ പറ്റും.
ആ നല്ല സി- ആ നല്ല സൈക്കോ ക്യാരക്ടറായിട്ടാണ് അഭിനയിച്ചേക്കണേ.
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ ഫുള്ള് എന്റർടൈൻമെന്റ് ആയിട്ടാണ് ചെയ്തേക്കണെ.
സിനിമ തുടങ്ങിയത് മുതൽ അവസാനം വരെ ഫുൾ ഓൺ ആണ് ഇത്.
ഫുള്ള് കൊള്ളാം.
എങ്ങനെയുണ്ട് ആവേശം സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്. ഫഹദ് ഫാസിൽ നല്ല വെറൈറ്റി ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതുവരെ കാണാത്തൊരു റോളായിട്ടാണ് കണ്ടേക്കണത്.
ശരിക്കും ഒരു ശരിക്കും ആ ഒരു സൈക്കോ കഥാപാത്രത്തെ ഫഹദ് ഫാസിലിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു തോന്നൽ വന്നായിരുന്നു.
ആ ഫഹദ് ഫാസിലാണല്ലോ അങ്ങനെ കുറച്ച് ക്യാരക്ടറൊക്കെ ചെയ്തേക്കണത്.
ഇതിനു മുമ്പ് കുമ്പളങ്ങി നൈറ്റ്സ് കണ്ടിട്ടുണ്ടല്ലേ?
ഉം, കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഷമ്മിക്ക് ശേഷം അതൊക്കെ മേലെ എന്ന് പറയാമോ രംഗ രംഗണ്ണ?
ആ പിന്നെ അടിപൊളി ക്യാരക്ടറല്ലേ.
സിനിമ ഫുൾ എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയായിരുന്നു.
പിന്നെ ഫുൾ പാക്കായിരുന്നു.
ശരിക്കും ഈ ഒരു ചിത്രം തുടങ്ങുന്നത് മുതൽ അവസാനം വരെ ഫുൾ ഓൺ ആണ്.
ഫുൾ ഫുൾ എന്റർടൈൻമെന്റ്, ഫുൾ ഓണായിരുന്നു. നമുക്ക് പെട്ടെന്ന് തീർന്ന പോലെ ആയിരുന്നു മൂവിയുടെ ഒരു ഇത്.
കോമഡിക്ക് കോമഡി, ഒട്ടും ഒട്ടും തന്നെ ബോറിംഗ് ഉണ്ടായിരുന്നില്ല.
ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളി പടമായിരുന്നു.
ഈ ഒരു സിനിമയ്ക്ക് സെക്കൻഡ് പാർട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ എൻജോയ് ചെയ്യാം.
ആവേശ സിനിമ അടിപൊളി.
ഫഹദ് ഫാസിലിന് ഒരു ആറാട്ടാണ് ചിത്രം.
ഏ
ഫഹദ് ഫാസിലിന് ഒരു ആറാട്ടാണ് ചിത്രം.
കൊഴപ്പൂല, നല്ലതാണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
എന്റർടൈൻമെന്റ് ആണോ? അതേന്ന് തോന്നുന്നു. ആ അതെ, എന്റർടൈൻമെന്റ് ആണ്, കണ്ടിരിക്കാം.
സ്റ്റോറി ഇഷ്ടപ്പെട്ടായിരുന്നു? സ്റ്റോറി മേക്കിംഗ് ഒക്കെ?
സ്റ്റോറി വലിയ വലിയ കഥയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട്.
ശരിക്കും സ്റ്റോറിക്ക് ഒട്ടും തന്നെ വാല്യൂ കൊടുക്കാത്ത ഒരു ചിത്രമാണ്. പക്ഷെ ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമാണ് ചിത്രം, അല്ലേ?
ഏയ് പക്ഷെ അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ട്.
ഈ ഒരു ചിത്രം കണ്ടതിന് ശേഷം ഫഹദ് ഫാസിലിനോട് ഇഷ്ടം കൂടിയോ കുറഞ്ഞോ?
ഏഹ് കുഴപ്പമില്ല. എനിക്ക് പണ്ട് അങ്ങനെയൊന്നുമില്ല ആക്ച്വലി. പിന്നെ കണ്ടിരിക്കാൻ പറ്റണ ഒരു പടം, അത്രേ ഉള്ളൂ.
വീണ്ടും കാണാൻ തോന്നുന്നുണ്ടോ ചിത്രം?
ആ ഞാൻ ഇപ്പൊ രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞ്.
എങ്ങനെയുണ്ട് ആവേശ സിനിമ? എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, സൂപ്പർ പൊളി.
ഫഹദ് ഫാസിലിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
ആ എന്റർടൈൻമെന്റ്.
ലാഗിങ് ഉണ്ടോ ചിത്രത്തിന്?
ഏയ് ഇല്ല ഇല്ല.
ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടനെ പറ്റിയൊരു ക്യാരക്ടറാണോ കൊടുത്തിരിക്കുന്നത് ചിത്രത്തിൽ?
ആ അതെ അതെ.
പുള്ളി അടിപൊളിയായിട്ട് അഭിനയിച്ചു.
കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം കണ്ട നല്ലൊരു ചിത്രം എന്ന് പറയാൻ പറ്റും?
ഫഹദ് ഫാസിലിന്റെ ആവേശം.
ഈ ഒരു ചിത്രത്തിന് കണ്ടതിന് ശേഷം ഈ ഒരു ചിത്രം കണ്ടതിന് ശേഷം ഫഹദ് ഫാസിലിനോടുള്ള ഇഷ്ടം കൂടിയോ കുറഞ്ഞോ?
അങ്ങനെയൊന്നുമില്ല, കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല.
ആവേശ സിനിമ എങ്ങനെയുണ്ട്?
ആവേശം അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, ഫുൾ എന്റർടൈൻമെന്റ്.
ഫഹദ് ഫാസിലിന്റെ ഒരു അഭിനയം എങ്ങനെ?
തകർത്ത് തിമിർത്ത് പൊളിച്ച്.
ചിത്രം തുടങ്ങുന്നത് മുതൽ ഓണാണോ?
ഓണാണ്, പടം ഓണാണ്, അടിപൊളിയാണ്.
കോമഡിക്കാണോ ആക്ഷനാണോ കൂടുതൽ താല്പര്യം?
കോമഡി കോമഡി ആൻഡ് ആക്ഷൻ പടമാണ്. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചിത്രത്തിന് ലാഗിങ് ഉണ്ടോ?
ലാഗിങ് ഒന്നുമില്ല. ലാഗിങ് ഉള്ള പടം വേറെ, ലാഗിങ് ഒന്നുമില്ല.
ശരിക്കും ഈ ഒരു കഥാപാത്രത്തിന് ഫഹദ് ഫാസിൽ മാത്രമേ പറ്റൂ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു എനിക്ക്
ആ, വന്നായിരുന്നു. ഫഹദ് ഫാസിലിന് മാത്രം പറ്റുള്ളൂ.
ശരിക്കും ഫഹദ് ഫാസിൽ ഒരു ആറാട്ടാണോ ചിത്രം?
അതെ അതെ, ആറാട്ടാണ്.
എടാ മോനെ.